ലോകത്തിൽ തന്നെ ഒരു രാജ്യത്തിന് ഒരു കോണ്ടിനെന്റലിന്റെ പേരുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിന് മാത്രമാണ്. അതെ, ഓസ്ട്രേലിയ അല്ലെങ്കിൽ കോമൺവെൽത്ത് ഓഫ് ഓസ്ട്രേലിയ. ഇന്ന് നമ്മൾ ഓസ്ട്രേലിയ എന്ന രാജ്യത്തിന്റെ സവിശേഷതകളാണ് വിശകലനം ചെയ്യാൻ പോകുന്നത്. Welcome to Shortening the Stories. Let's start the video. Australian കോണ്ടിനെന്റിന്റെ ഭാഗമായ ഓസ്ട്രേലിയയുടെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് എഴുപത്തി ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇത് ലോകത്തിലെ ആറാമത്തെ വലിയ രാജ്യവും ഓഷ്യാനയിലെ ഏറ്റവും വലിയ രാജ്യവുമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും പരന്നതും ഏറ്റവും വരണ്ട ജനവാസമുള്ള ഭൂഖണ്ഡമാണ് ഇത്. ഫലഭൂയിഷ്ഠമായ കുറഞ്ഞ ചില മണ്ണും ഇവിടെയുണ്ട്. ഇത് ഒരു മഹാവൈവിധ്യമുള്ള രാജ്യം കൂടിയാണ്. രാജ്യത്തിന്റെ വലിപ്പം ഇതിന് വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും കാലാവസ്ഥയും നൽകുന്നു. ഉൾപ്രദേശത്തിന്റെയും മരുഭൂമികളുടെയും തീരപ്രദേശത്തിന്റെയും ഉഷ്ണമേഖലാ മഴക്കാടുകളും ഉൾപ്പെടെയുള്ള വലിയൊരു രാജ്യമാണിത്. ഇന്ത്യൻ പസഫിക് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഓസ്ട്രേലിയയെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് അർഫുറ, ടിമോർ കടലിടുക്കുകളാണ്. ഓസ്ട്രേലിയ അതിന്റെ വലിപ്പവും ഒറ്റപ്പെടലും കാരണം പലപ്പോഴും ദ്വീപ് ഭൂഖണ്ഡം എന്നും അറിയപ്പെടുന്നുണ്ട്. ചിലരൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായും ഇതിനെ കണക്കാക്കുന്നു. ഓഫ്ഷോർ ദ്വീപുകൾ ഒഴികെ ഓസ്ട്രേലിയക്ക് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ തീരപ്രദേശമുണ്ട്. വടക്ക് കിഴക്ക് ഉഷ്ണമേഖലാ മഴക്കാടുകൾ, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, കിഴക്ക് ഭാഗങ്ങളിൽ പർവ്വതനിരകൾ, മധ്യഭാഗത്ത് മരുഭൂമി എന്നിവ ഓസ്ട്രേലിയക്ക് വൈവിധ്യമാർന്നൊരു ഭൂപ്രകൃതി നൽകുന്നു. പൊതുവെ ഔട്ട്ബാക്ക് എന്നറിയപ്പെടുന്ന മരുഭൂമി അല്ലെങ്കിൽ അർദ്ധവരണ്ട ഭൂപ്രദേശമാണ് ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഏറ്റവും വരണ്ട ജനവാസമുള്ള ഭൂഖണ്ഡം കൂടിയാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ മൊത്തം ഭൂവിസ്തൃതിയുടെ ഏകദേശം പതിനേഴ് ശതമാനത്തോളം വനമേഖലയാണ്. ജനസാന്ദ്രത ഒരു ചതുരശ്ര കിലോമീറ്ററിൽ മൂന്ന് പോയിന്റ് നാല് നിവാസികളാണ്. എന്നിരുന്നാലും ജനസംഖ്യയുടെ ഭൂരിഭാഗവും മിതശീതോഷ്ണ തെക്കൻ കിഴക്കൻ തീരപ്രദേശത്താണ് താമസിക്കുന്നത്. സെൻട്രൽ മെൽബണിലാണ് ജനസാന്ദ്രതയുടെ ഒരു ചതുരശ്ര കിലോമീറ്ററിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് നിവാസികളിൽ കവിയുന്നത്. മൊത്തം ഭൂവിസ്തൃതിയുടെ ഒരു ചതുരശ്ര കിലോമീറ്ററിന് മൂന്ന് പോയിന്റ് നാല് ആളുകളുടെ ജനസാന്ദ്രതയാണ് ഓസ്ട്രേലിയയിലുള്ളത്. ഇത് ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാക്കി ഓസ്ട്രേലിയയെ മാറ്റുന്നു. കിഴക്കൻ തീരത്ത് പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡ്, വടക്ക് കിഴക്കൻ അഡ്ലേഡിനും ഇടയിലുള്ള മേഖലയിലാണ് ജനസംഖ്യ കൂടുതലായി കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അമ്പതിനായിരം മുതൽ അറുപത്തയ്യായിരം വരെ വർഷങ്ങൾക്ക് മുമ്പ് അവസാന ഹിമയുദ്ധ കാലഘട്ടത്തിൽ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് ആദിവാസികളായ ഓസ്ട്രേലിയക്കാരുടെ പൂർവികർ എത്തിത്തുടങ്ങുന്നത്. ബ്രിട്ടീഷ് സെറ്റിൽമെന്റിന്റെ സമയമായപ്പോഴേക്കും ആദിവാസികളായ ഓസ്ട്രേലിയക്കാർ ഇരുന്നൂറ്റൻപതോളം വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുകയും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരമുള്ളവരുമായി തീർന്നിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ കടൽ തീരത്തിന്റെ ഭൂരിഭാഗവും ഡച്ച് പര്യവേഷണം നടത്തിയതോടെയാണ് ഓസ്ട്രേലിയയിലെ ലിഖിത ചരിത്രം ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിൽ ന്യൂ സൗത്ത് വെയിൽസിലെ പീനൽ കോളനി സ്ഥാപിച്ചതോടെയാണ് ബ്രിട്ടീഷ് കോളനിവൽക്കരണവും ആരംഭിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഭൂഖണ്ഡത്തിന്റെ ഭൂരിഭാഗവും യൂറോപ്യൻ കുടിയേറ്റക്കാർ പര്യവേഷണം ചെയ്തു. കൂടാതെ അഞ്ചിലധികം സ്വയംഭരണ ബ്രിട്ടീഷ് കോളനികൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഓരോന്നിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളോടെ ഉത്തരവാദിത്തമുള്ള സർക്കാർ ലഭിച്ചു.
കോളനികൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഫെഡറേഷനായി കോമൺവെൽത്ത് ഓഫ് ഓസ്ട്രേലിയ രൂപീകരിക്കുകയും ചെയ്തു. ഇത് യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ള സ്വയംഭരണാവകാശം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രക്രിയ തുടരുന്നതിനും കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ വെസ്റ്റ് മിനിസ്റ്റർ അഡോപ്ഷൻ ആക്ട് ഉയർത്തിക്കാട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഓസ്ട്രേലിയൻ നിയമങ്ങൾ കലാശിക്കുകയും ചെയ്തു. ആറ് സംസ്ഥാനങ്ങളും പത്ത് പ്രാദേശിക പ്രദേശങ്ങളും അടങ്ങുന്ന ഒരു ഫെഡറൽ പാർലമെന്ററി ജനാധിപത്യവും ഭരണഘടനാപരമായ രാജവാഴ്ചയുമാണ് ഓസ്ട്രേലിയയിലുള്ളത്. ഇരുപത്തെട്ട് ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള അതിൻ്റെ ജനസംഖ്യ വളരെയധികം നഗരവൽക്കീകരിക്കപ്പെട്ടതും കിഴക്കൻ കടൽ തീരത്ത് വളരെയധികം കേന്ദ്രീകരിച്ചതുമായിട്ടും നമുക്ക് കാണപ്പെടുന്നുണ്ട്. കാൻബറയാണ് രാജ്യത്തിന്റെ തലസ്ഥാനം. അതേസമയം ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരങ്ങളിലൊന്ന് സിഡ്നിയും മെൽബണുമാണ്. രണ്ടും അഞ്ച് ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ളവയാണ്. വളരെ വികസിതമായ സമ്പദ് വ്യവസ്ഥയും ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള രാജ്യമാണിത്. അതിൻ്റെ സമൃദ്ധമായ പ്രകൃതി വിഭവങ്ങളും നന്നായി വികസിപ്പിച്ച അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമാണ്. ജീവിത നിലവാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തിക സ്വാതന്ത്ര്യം, പൗരസ്വാതന്ത്ര്യം, രാഷ്ട്രീയ അവകാശങ്ങൾ എന്നിവയിൽ ഇത് ഉയർന്ന റാങ്കാണ്. ഓസ്ട്രേലിയ ശരിക്കും ഒരു മധ്യശക്തിയാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സൈനിക ചെലവിൽ പതിമൂന്നാം സ്ഥാനത്താണ്. ഇത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഗ്രൂപ്പുകളിൽ അംഗവുമാണ്. G twenty, O E C D, ലോക വ്യാപാര സംഘടന, ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണം, പസഫിക് ദ്വീപ് Forum, Pacific Community, Commonwealth of Nations, പ്രതിരോധ സുരക്ഷാ സംഘടനകളായ A N Z U S, A U K U S, Five Eyes എന്നിവയുമാണ്. രാജ്യം യുണൈറ്റഡ് സ്റ്റേറ്റിലെ പ്രധാന നാറ്റോ ഇതര സഖ്യകക്ഷി കൂടിയാണ്. ഓസ്ട്രേലിയയുടെ ഭരണഘടന നടപ്പിലാക്കുന്നത് ഭരണഘടനാപരമായ രാജവാഴ്ചയും പാർലമെന്ററി ജനാധിപത്യവും ഫെഡറേഷനും ചേർന്നാണ്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് സംവിധാനം എന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ലൈക്ക് ഒരു സംയോജിത എക്സിക്യൂട്ടീവ്, ഭരണഘടനാപരമായ രാജവാഴ്ച, ശക്തമായ പാർട്ടി അച്ചടക്കം പോലുള്ളവയും യുണൈറ്റഡ് സ്റ്റേറ്റിന്റെ ഫെഡറലിസം, രേഖാമൂലമുള്ള ഭരണഘടന, തിരഞ്ഞെടുക്കപ്പെട്ട ഉപരിസഭയും ശക്തമായ ബൈമറലിസം പോലുള്ളവയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഘടകങ്ങൾ സംയോജിച്ച് നിർമ്മിച്ചതാണ്. ലൈക്ക് ഒരു ഹൈബ്രിഡ് ടൈപ്പ്. ഫെഡറൽ ഗവൺമെന്റിന്റെ അധികാരം മൂന്ന് ഗ്രൂപ്പുകൾക്കിടയിൽ ഭാഗികമായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, നിയമസഭാ ലെവൽ, പ്രിൻസ്, സേനറ്റ്, ജനപ്രതിനിധി സഭ എന്നിവ ഉൾപ്പെടുന്ന ബൈകാമറിയൽ പാർലമെന്ററിയാണ്. രണ്ടാമത്തത് എക്സിക്യൂട്ടീവ് ലെവൽ, ഓസ്ട്രേലിയൻ ഗവൺമെന്റ്, പ്രധാനമായും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള, എന്ന് പറഞ്ഞാൽ പാർട്ടി അല്ലെങ്കിൽ ജനപ്രതിനിധി സഭയിലെ ഭൂരിപക്ഷമുള്ള സഖ്യത്തിന്റെ നേതാവ്, അവർ തിരഞ്ഞെടുത്ത ക്യാബിനറ്റും മറ്റു മന്ത്രിമാരും. ഇവരെ നിയമിക്കുന്നത് ഗവർണർ ജനറലാണ്. മൂന്നാമത്തെ ലെവൽ ജുഡീഷ്യറി ലെവൽ, ഹൈക്കോടതിയും മറ്റ് ഫെഡറൽ കോടതികളും. ഇപ്പോഴും ചാൾസ് മൂന്നാമൻ തന്നെയാണ് ഓസ്ട്രേലിയയുടെ രാജാവായി വാഴുന്നത്. ഓസ്ട്രേലിയയുടെ ഭരണഘടനാ പ്രകാരം രാജാവിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഗവർണർ ജനറലാണ് എക്സിക്യൂട്ടീവ് അധികാരം വിനിയോഗിക്കുന്നത്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് രാജാവ് ഗവർണറിനെ നിയമിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയാണ് സർക്കാരിന്റെ തലവൻ. നിലവിലെ പ്രധാനമന്ത്രി ആന്റണി അൽബാനിസ് ആണ്.
ഓസ്ട്രേലിയയുടെ സായുധ സേനയുടെ മാനേജ്മെന്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് രണ്ട് പ്രധാന സ്ഥാപനങ്ങളാണ്. അതിൽ ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് ഫോഴ്സും എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവയെ രണ്ടും ഒരുമിച്ച് ചേർന്ന് ഡിഫൻസ് എന്നറിയപ്പെടുന്നു. ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സ് എന്നത് പ്രതിരോധ സേനയുടെ തലവന്റെ നേതൃത്വത്തിലുള്ള സൈനിക വിഭാഗമാണ്. അതിന് മൂന്ന് ശാഖകൾ ഉൾപ്പെട്ടിട്ടുണ്ട്: Royal Australian Navy, Australian Army, Royal Australian Air Force. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് പേർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം അറുപതിനായിരത്തോളം പേർ റെഗുലർ വർക്കേഴ്സും ഇരുപത്തയ്യായിരത്തോളം പേർ റിസർവിസ്റ്റുകളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പതിമൂന്നാമത്തെ പ്രതിരോധ ബഡ്ജറ്റായി പ്രതിനിധീകരിക്കുന്നു. ടോട്ടൽ ജി ഡി പി എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം രണ്ട് ട്രില്യൺ യു എസ് ഡി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ലക്സംബർഗിന് ശേഷം പ്രായപൂർത്തിയായ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള രണ്ടാമത്തെ രാജ്യവുമാണിത്. പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് Sydney Harbour Bridge. Sydney Harbour Bridge എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലെ സിഡ്നിയിലെ ഒരു ഉരുക്കുപാലമാണ്. Sydney Harbour Central Business District മുതൽ നോർത്ത് ഷോർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. പാലം, ഹാർബർ, അടുത്തുള്ള സിഡ്നി ഒപ്പേറ ഹൗസ് എന്നിവയുടെ കാഴ്ച സിഡ്നിയെയും ഓസ്ട്രേലിയയെയും ലോക ടൂറിസത്തിന്റെ ഭാഗമാകാൻ കാരണമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പത്താമത്തെ സ്പാനിംഗ് പാലവും ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് ബ്രിഡ്ജുമാണിത്. മുകളിൽ നിന്ന് ജലനിരപ്പ് വരെ ഏകദേശം നൂറ്റി മുപ്പത്തിനാല് മീറ്റർ വലിപ്പമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാൻക്യൂറിലെ പുതിയ പോർട്ട്മാൻ ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് മീറ്റർ വീതിയുള്ള ലോകത്തിലെ ഏറ്റവും വീതിയും നീളവുമുള്ള പാലം കൂടിയായിരുന്നു ഇത്. അടുത്തത് ഉലുരു. ഉലുരു അയേഴ്സ് റോക്സ് എന്നും അറിയപ്പെടുന്നു. ഇതൊരു വലിയ മണൽക്കല്ലാണ്. ആലിസ് സ്പ്രിങ്സിന് മുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ തെക്ക് ഭാഗത്ത് ഓസ്ട്രേലിയയുടെ മധ്യഭാഗത്തായാണ് ഇത് കാണപ്പെടുന്നത്. ഓസ്ട്രേലിയയിലെ ഏറ്റവും തിരിച്ചറിയപ്പെടാവുന്ന പ്രകൃതിദത്ത ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് ഉലരു. കൂടാതെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാനം മുതൽ തന്നെ വിനോദസഞ്ചാരികളുടെ ഒരു ജനപ്രിയ കേന്ദ്രവുമാണിത്. ഓസ്ട്രേലിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശീയ സൈറ്റുകളിലൊന്നും കൂടിയാണിത്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഓസ്ട്രേലിയ എന്ന രാജ്യത്തിന്റെ സംസ്കാരം, ചരിത്രം, ചരിത്ര പ്രാധാന്യ സ്ഥലങ്ങൾ എന്നിവ വിശകലനം ചെയ്തു. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് രാജ്യത്തെക്കുറിച്ചുള്ള ഏകദേശ ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിലും കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെയും ബൈ ഫോർ now.